കനത്ത മഴയുടെ മറവിലിടുക്കിൽ ചന്ദന മോഷണം പെരുകുന്നു സ്ഥിരമായ ആൾതാമസമില്ലാത്ത സ്വകാര്യ കൃഷിയിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് മോഷണം നടക്കുന്നത് പാതി ഉപേക്ഷിച്ച ജില്ലയിൽ മറയൂർ കഴിഞ്ഞാൽ ചന്ദനമരങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത് അതിർത്തി പ്രദേശമായ പട്ടം കോളനിയിലാണ് മഴക്കാലങ്ങളിലാണ് മേഖലയിൽ ചന്ദന മോഷണം വർദ്ധിക്കുന്നത് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മുണ്ടിയിരുമ ദേവഗിരി ഭാഗത്തെ സ്വകാര്യ ഭൂമിയിൽ നിന്ന് നിരവധി മരങ്ങൾ മുറിച്ചിട്ടുണ്ട് കാതൽ കുറവായതിനാൽ പാതി മുറിച്ചു നിർത്തിയ മരങ്ങളുമുണ്ടെന്ന ഭൂ ഉടമകൾ പറയുന്നു ഇവിടെ നമുക്കൊരു പത്ത് പന്ത്രണ്ട് ചന്ദനം ഇപ്പം അതിലൊരു രണ്ടു മൂന്ന് ചന്ദനം പോയി ഒരു ഇല്ലാത്ത സമയത്താണ് ഈ സാധനം പോയത് അതുപോലെ തന്നെ മഴ മഴ സമയമായിരുന്നു രാത്രിയിലാണ് പോയേക്കുന്നത് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇതേപോലെ വെട്ടിയിട്ട് ഒരു അഞ്ചാറ് ദിവസം മുമ്പ് എണ്ണം വെട്ടിയിട്ടിരുന്നത് കണ്ടായിരുന്നു അത് കണ്ടിട്ട് ഞങ്ങൾ പോസ്റ്റാരെ വിളിച്ചു അറിയിച്ചു പോസ്റ്റാർ വന്ന് നോക്കിയായിരുന്നു കേസ് കഴിഞ്ഞ ദിവസം ഏഴ് കിലോ ചന്ദനമുട്ടിയുമായി പേർ പിടിയിലായിരുന്നു മുണ്ടീരുമ മേഖലയിൽ നിന്നും മുറിച്ചു കിടത്തിയ മരമായിരുന്നു ഇത് മേഖലയിലെ പൊതുസ്ഥലങ്ങളിൽ നിന്നടക്കം ചന്ദനം മുൻപ് മോഷണം പോയിട്ടുണ്ട് മഴ ശക്തമായ ദിവസങ്ങളിൽ രാത്രി കാലങ്ങളിലാണ് മോഷണം കൂടുതലായും നടന്നിട്ടുള്ളത് മോഷണം നടന്നാൽ പോലും നിയമപ്രശ്നങ്ങളോർത്ത പല ഭൂ ഉടമകളും കേസിനു പോകാറില്ല